ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് സഭ നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം എന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നമ്മൾ ആ വചനഭാഗത്ത് രണ്ട് സംഭവങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുക. ഒന്നാമതായിട്ട് ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ മാത്രം കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്രയാകുമ്പോൾ തനിക്ക് ജെറുസലേമിൽ വെച്ച് ഉണ്ടാകുന്ന പീഡാസഹന മരണ ഉത്ഥാനങ്ങളെപ്പറ്റി ഈശോ നടത്തുന്ന മൂന്നാമത്തെ പ്രവചനമാണ് നമ്മളവിടെ വായിക്കുക. രണ്ടാമതായിട്ട് സെബദീ പുത്രന്മാര് തൻ്റെ മാതാവിലൂടെ ഈശോയുടെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളവിടെ കാണുക. ഈ രണ്ട് വചനഭാഗങ്ങളെയും കൂടി ചേർത്തുകൊണ്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് ഈ വചനഭാഗത്തിന് ഒത്തിരിയേറെ ബന്ധമുണ്ട് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈശോ താൻ ആ പ്രവചനം നടത്തുമ്പോൾ ഈശോയുടെ മുമ്പിൽ തീർച്ചയായിട്ടും അന്ത്യത്താഴ വേളയിലെ സൗഹൃദം മനസ്സിലുണ്ട്. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ മുഖം മനസ്സിലുണ്ടാവണം. തന്നെ ചതിക്കുന്ന പത്രോസിൻ്റെ ആ മുഖവും അവൻ്റെ മനസ്സിലുണ്ട്. അവൻ്റെ മനസ്സിൽ കാൽവരിയുണ്ട്. മരിച്ചതിനു ശേഷം മൂന്നാം ദിനം താൻ ഉയർക്കുമെന്നുള്ള ആ ലക്ഷ്യവും അവൻ്റെ മുമ്പിലുണ്ട്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈശോ ആ പ്രവചനം നടത്തുമ്പോൾ സാധാരണക്കാരനായൊരു വിശ്വാസിയെ പോലെയാണ് ഈശോയുടെ ശിഷ്യർ നിന്നുകൊണ്ട് മറുപടി പറയുക. ആ സെബദീ പുത്രന്മാരുടെ സ്ഥാനത്ത് ഒരുപക്ഷെ ഞാനായിരിക്കാം, നിങ്ങളായിരിക്കാം, നമ്മുടെയൊക്കെ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യപ്രകൃതി മുഴുവനായിട്ട് നമുക്ക് വേണമെങ്കിൽ ആ സെബദീ പുത്രന്മാരുടെ സ്ഥാനത്ത് കാണാം. എന്നിട്ട് വേണം നമ്മൾ ഈ വചനഭാഗത്തിലേക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളോട് ഒന്നാമതായിട്ട് ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്: സഹനങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന നീ ഈശോയുടെ ഒപ്പം ഒരു ജെറുസലേം യാത്രയിലേക്കാണ് കടന്നു പോകുന്നതെന്ന് ഓർമ്മപ്പെടുത്തലാണ് വചനം നമുക്ക് നൽകുക. നമ്മളും ഇത് പക്ഷേ ഒത്തിരിയേറെ സങ്കടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാകാം.
ഈ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ അവരൊരു അർഹിക്കുന്ന പരിഗണനയോടെ നമ്മളെ ചേർത്ത് വെച്ചിട്ടില്ലായിരിക്കാം. നമ്മുടെ വിഷമങ്ങളെ മനസ്സിലാക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഈ സാഹചര്യങ്ങളിലൊക്കെ ഈശോ നമ്മളോട് ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്: നീ എൻ്റെ ഒപ്പം ജെറുസലേം യാത്രയിൽ എന്നെ അനുഗമിക്കുകയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയമുള്ളവരെ, ഒരു വിശ്വാസ ബോധ്യം നമ്മുടെ മുന്നിൽ നിറച്ചുകൊണ്ട് വേണം ഈ വചനഭാഗത്തെ നമ്മൾ ധ്യാനിക്കുവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചവരോടൊക്കെ നമുക്ക് ഒരുപക്ഷെ വൈരാഗ്യബുദ്ധിയോ പ്രതികാര മനോഭാവങ്ങളോ പകയും വിദ്വേഷവുമൊക്കെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞ് നമ്മളറിയാതെ തന്നെ നമ്മുടെയൊക്കെ സ്വയം നാശത്തിലേക്കും ആത്മാവിൻ്റെ നാശത്തിലേക്കൊക്കെ അത് കാരണമായി തീരും. അതുകൊണ്ട് ഈ ഒരു ബോധ്യം, ഞാൻ എൻ്റെ ക്രിസ്തുവിൻ്റെ ഒപ്പമാണ് ജെറുസലേമിലേക്ക് യാത്രയാവുകയാണെന്നൊരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. രണ്ടാമതായിട്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്: മറ്റുള്ളവൻ്റെ വേദനയിൽ അവൻ്റെ ഒപ്പം ഒരു വി ഫീലിംഗ് നമ്മൾ കൊടുക്കുന്നവരായി തീരണമെന്നുള്ളതാണ്. ഈശോ തൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ തൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുമ്പോൾ അവര് അതിനെ വേണ്ട വിധത്തിൽ ഗൗനിക്കാതെ കടന്നു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്: നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന്. ഈശോ താൻ നേരിടാൻ പോകുന്ന പീഡാസഹനങ്ങളെ പറ്റി പറയുമ്പോൾ ശിഷ്യന്മാര് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരായി തീരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും ഇതുപോലെ എത്രയോ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യ വന്ന് ഭർത്താവിനോട് തൻ്റെ സങ്കടങ്ങൾ പറയുമ്പോൾ നമ്മൾ അവളെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തിയിട്ടില്ലേ? ഇതെല്ലാം നിന്റെ സ്ഥിരം പല്ലവിയാണ്, എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്നേഹത്തോടുകൂടി അവളെ ഒന്ന് കേൾക്കാതിരുന്ന നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഭർത്താവ് വന്ന് തൻ്റെ ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങള്, കുടുംബത്തിന്റെ വിഷമങ്ങള്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ ജോലി മേഖലയിലെ പ്രയാസങ്ങളൊക്കെ ഭാര്യയോട് പറയുമ്പോൾ ഭാര്യ അത് വേണ്ട വിധം ഗൗനിക്കാതെ ബാഹ്യമായ മറ്റു കാര്യങ്ങൾക്ക് ഭർത്താവിനെ നിർബന്ധിച്ചിട്ട് അവന്റെ വിഷമങ്ങളിൽ പങ്കുചേരാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നില്ലേ? കുടുംബത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മക്കളോട് പറയുമ്പോൾ എത്ര മക്കള് മാതാപിതാക്കളുടെ വിഷമങ്ങളിൽ പങ്കുചേർന്നിട്ടുണ്ട്? ആത്മാർത്ഥമായിട്ട് നമ്മളിലേക്ക് നോക്കുവാൻ വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് വചനം നമുക്ക് നൽകുക. മറ്റുള്ളവരുടെ വേദനകളിലും പ്രയാസങ്ങളിലും അവരുടെ ഒപ്പം പങ്കുചേരണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈശോയുടെ ജീവിതത്തിലൂടെ ഈശോ നമുക്ക് നൽകുക. മൂന്നാമതായിട്ട് നമ്മൾ വചനഭാഗത്ത് കാണുക, സെബദീപുത്രന്മാരുടെ മാതാവ് വന്ന് തൻ്റെ മക്കൾക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ ഇടതും വലതും ഇരിക്കുവാൻ വേണ്ടിയുള്ള ഭാഗ്യത്തിനു വേണ്ടി യാചിക്കുന്ന ഒരമ്മയാണ് നമ്മളവിടെ കാണുക. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടാകണം. എത്ര മാതാപിതാക്കള് തൻ്റെ മക്കൾ ഈശോയുടെ ഇടതും വലത്തും ഇരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ മക്കൾക്ക് വേണ്ടി ഒത്തിരിയേറെ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം, നല്ല ജോലി ലഭിക്കണം, അവരുടെ പഠന മേഖലകളിലൊക്കെ അനുഗ്രഹം ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തേ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കള് ഈശോയുടെ ഇടതും വലതും ഇരിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാത്തത്? നിങ്ങൾ നല്ല മാതൃക കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ മക്കള് അത് കണ്ടു വളർന്നു വരിക. ഈശോയുടെ അടുത്ത് ചേർത്തിരിക്കാൻ വേണ്ടി എത്രമാത്രം നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. ദേവാലയത്തില് മക്കളെ മുന്നിലേക്ക് വിടണം, കയറ്റി വിട്ടിട്ട് അല്ലെങ്കിൽ മക്കള് മുന്നിൽ നിൽക്കണമെന്ന് നിങ്ങൾ പറയുകയും നിങ്ങൾ ദേവാലയത്തിന് പുറത്തുനിന്ന് വിശുദ്ധ കുർബാന കാണുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് മാതൃകയാണ് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക? വിശുദ്ധ കുർബാനയ്ക്ക് ഞായറാഴ്ചകളിൽ നേരത്തെ വരണമെന്നുള്ള ആ ഒരു കാര്യം എന്തേ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു? നിങ്ങൾ മക്കളെ കൊണ്ടൊക്കെ ദേവാലയത്തിലേക്ക് വരുന്ന സമയവും കാലവുമൊക്കെ എങ്ങനെയാണ്? ചോദിച്ചു നോക്കുക. നമ്മുടെയൊക്കെ മക്കൾ നമ്മൾ അകന്നു പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മുടെയൊക്കെ മക്കളെ ചേർത്ത് കർത്താവെ, എൻ്റെ മക്കളെ നിന്റെ ഇടതും വലത്തും ഇരിക്കണമേ എന്ന് ഉണർന്നിരുന്ന് ജാഗ്രതയോടെ പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമായത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആത്മാർത്ഥമായിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ മക്കളെ നിന്റെ ഇടതും വലതും ഇരുത്തുവാനുള്ള വലിയ കൃപാവരം നൽകി എന്നെ, എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അടുത്തതായിട്ട് സെബദീപുത്രന്മാരുടെ ആ ഒരു അഭ്യർത്ഥന നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ക്രിസ്തീയ വിശ്വാസികളും മാമോദീസായിലൂടെ ക്രിസ്തീയ വിശ്വാസികളായ എല്ലാവർക്കും ഉള്ള ഒരു മനോഭാവമാണ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന. അത് അത്മായരാകാം, സന്യസ്തരാകാം, സമർപ്പിതരാകാം, വൈദികരാകാം. സന്യാസ സമർപ്പണ വഴികളിലെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയുള്ള സൂചനയാണ് വചനം നമുക്ക് നൽകുക. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നു, അധികാര സ്ഥാനങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ അധികാര സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളും നൽകുന്ന ദുഃഖത്തിന്റെ ദുഃഖവെള്ളിയും കുരിശിന്റെ കുരിശുമരണവും എത്രമാത്രം ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളൊരു വലിയ ചോദ്യം വചനം നമ്മുടെ മുമ്പിൽ വെച്ചു തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവസാനമായിട്ട് ഒരു കാര്യം കൂടി വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. നമ്മൾ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, സെബദീപുത്രന്മാരുടെ അമ്മ ഈ ആഗ്രഹം അവരോട് പറയുമ്പോൾ, ഈശോയോട് പറയുമ്പോൾ, മറ്റു ശിഷ്യന്മാർക്ക് സഹോദരങ്ങളോട് അമർഷം തോന്നിയെന്നാണ് നമ്മൾ വചനത്തിൽ വായിക്കുക.
നമ്മുടെയൊക്കെ സഹോദരങ്ങൾ ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ, അല്ലെങ്കിൽ അവരൊക്കെ ഏതെങ്കിലും അധികാര സ്ഥാനത്തൊക്കെ ആയിത്തീരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരെ കാണുക? കുറ്റപ്പെടുത്തിക്കൊണ്ട്, ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെയൊക്കെ തരം താഴ്ത്താൻ വേണ്ടി, അവിടെയൊക്കെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ഹൃദയത്തെ വലുതാക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമം നമുക്കുണ്ടാവണം. അപ്പോൾ ഈ നോമ്പുകാലമൊക്കെ അനുഗ്രഹപ്രദമായി തീരുക. അല്ലെങ്കിൽ കേവലം ഈ നോമ്പുകാലം ഒരു ആചാരമായിട്ട്, ഒരനുഷ്ഠാനമായിട്ട് നമ്മുടെ ജീവിതത്തെ എങ്ങും സ്പർശിക്കാതെ കടന്നു പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിന്ന് വിശുദ്ധ കുർബാനയിലും അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ധ്യാനിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കാതെ ഉള്ള നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഓർത്തുകൊള്ളുക, നമ്മൾ കടന്നു പോകുന്നത് ഈശോയുടെ കൂടെ ജെറുസലേമിലേക്കാണ് എന്നുള്ളൊരു ബോധ്യം. നമ്മുടെയൊക്കെ മക്കളെ തമ്പുരാൻ്റെ ഇടത്തും വലത്തും ഇരുത്തുവാൻ കർത്താവെ കൃപയാകണമേ എന്ന്, അവിടെയൊക്കെ ജീവിതങ്ങളിൽ വലിയ മാനസാന്തരത്തിൻ്റെ ഉണർവ് കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ സഹോദരങ്ങളെയൊക്കെ ഉൾക്കൊള്ളുവാനുള്ള ഹൃദയത്തിൻ്റെ വലുപ്പം കർത്താവെ നീ എനിക്ക് നൽകി എൻ്റെ ജീവിതത്തെ ധന്യമാക്കണമേ എന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ നോമ്പുകാലത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരാഴ്ചക്കാലത്ത് നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.